C P I M സംസ്ഥാന സമിതി യോഗം നാളെ തുടങ്ങും. രണ്ടു ദിവസം നീണ്ടു നിൽക്കുന്ന യോഗത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ പരാജയത്തെ തുടർന്ന് പാർട്ടിയിൽ നടപ്പിലാക്കേണ്ട മാറ്റങ്ങൾ, തിരുത്തൽ നയരേഖ എന്നിവ ചർച്ച ചെയ്യും. സി പി ഐ എം ദേശീയ സെക്രട്ടറി സീതാറാം യെച്ചൂരി ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കും. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നുണ്ട്. ബിനോയ്, പ്രധാനമായും ലോക്സഭയിലുണ്ടായ പരാജയം തന്നെയാണ് ചർച്ചയാവുക. കൂടുതൽ വിശദാംശങ്ങൾ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനുണ്ടായ കനത്ത പരാജയം ചർച്ച ചെയ്യാൻ വേണ്ടി നേരത്തെ തന്നെ സംസ്ഥാന സമിതിയും കേന്ദ്ര കമ്മിറ്റി യോഗവുമെല്ലാം ചേർന്നിരുന്നു. അതിന് തൊട്ടു പിന്നാലെ നാല് മേഖലാ യോഗങ്ങളും സംസ്ഥാനത്ത് സംഘടിപ്പിച്ചു. മേഖലാ യോഗങ്ങൾക്ക് തൊട്ടു പിന്നാലെയാണ് ഇന്നലെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേർന്നത്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേർന്ന് പ്രത്യേക അജണ്ട തന്നെ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് തീയതികളിൽ നടക്കുന്ന സംസ്ഥാന സമിതി യോഗത്തിൽ പാർട്ടിയുടെ അടിത്തട്ട് മുതൽ എന്തൊക്കെ തരത്തിലുള്ള മാറ്റങ്ങൾ അനിവാര്യമാണ്. കാരണം പാർട്ടി ഒരിക്കൽ പോലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു വലിയ പരാജയമാണ് നേരിടേണ്ടി വന്നത്. അത്തരത്തിൽ ഒരു പരാജയം നേരിടേണ്ടി വന്ന സാഹചര്യത്തിൽ പാർട്ടിയുടെ താഴെ ഘടകം മുതൽ മേൽഘടകം വരെയുള്ള മാറ്റങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ നേതാക്കളെല്ലാം തന്നെ ചിന്തിക്കുന്നത്. സാധാരണഗതിയിൽ പാർട്ടിക്ക് ലഭ്യമായിക്കൊണ്ടിരുന്ന അടിസ്ഥാന വർഗത്തിൻ്റെ വോട്ട് അത് മാറി ചിന്തിച്ചിരിക്കുന്നു. അവർ ബി ജെ പിക്ക് അനുകൂലമായി വോട്ട് ചെയ്തിരിക്കുന്നു. ചില സമുദായങ്ങളുടെ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിച്ച അത്രയും തന്നെ സഹായം വോട്ടായി ലഭ്യമായില്ല. ഇതെല്ലാം തന്നെ വലിയ തരത്തിൽ ചർച്ചയാവുകയും ചെയ്തിരുന്നു. ഒപ്പം ഭരണവിരുദ്ധ വികാരം വലിയ തോതിൽ അലയടിക്കുകയും ചെയ്തു. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് വലിയ തരത്തിലുള്ളൊരു മാറ്റത്തിനായി C P M C P M നേതൃത്വവും തയ്യാറെടുക്കുന്നത്. പാർട്ടിയുടെ ബ്രാഞ്ച് തലം മുതൽ ഇതുമായി ബന്ധപ്പെട്ട തെറ്റുതിരുത്തൽ നയരേഖയുമായി ബന്ധ ചർച്ചകൾ തുടരും. പ്രധാനമായും മന്ത്രിമാരുടെ ഓഫീസിനെ ചൊല്ലിയും ചില തർക്കങ്ങൾ, ചില പരാതികളൊക്കെ തന്നെ പാർട്ടിയുടെ താഴെ ഘടകങ്ങളിലുണ്ട്. പലപ്പോഴും പല മന്ത്രിമാരുടെ ഓഫീസുകളിൽ സാധാരണ പ്രവർത്തകർക്ക് എത്താനോ അവരുടെ പ്രശ്നങ്ങൾ പറയുന്നതിനോ വേണ്ടിയുള്ള അവസരങ്ങൾ ലഭ്യമാകുന്നില്ല എന്നൊരു തരത്തിൽ വലിയ പരാതിയുണ്ട്. മാത്രവുമല്ല, ഭരണവിരുദ്ധ വികാരം വലിയ തോതിൽ അലയടിച്ചു എന്ന് തന്നെയാണ് നേതാക്കൾക്കൊപ്പം അണികളും പറയുന്നത്. അത് സംസ്ഥാന സമിതി യോഗത്തിലും ജില്ലാ കമ്മിറ്റി യോഗങ്ങളിലെല്ലാം തന്നെ അത്ര അത്തരത്തിലുള്ള പരാതികൾ ഉയർന്നു വരികയും ചെയ്തിരുന്നു. അതായത് ഓഫീസുകളിലെത്തുന്ന പാർട്ടി പ്രവർത്തകർക്ക് കാര്യമായ രീതിയിലുള്ള പരിഗണന ലഭിക്കുന്നില്ല, പരാതികൾ കേൾക്കുവാൻ തയ്യാറ തയ്യാറാകുന്ന ഉദ്യോഗസ്ഥന്മാരില്ല എന്ന തരത്തിലേക്കുള്ള പരാതികളാണ് പലപ്പോഴായി ഉയർന്നു വന്നിട്ടുള്ളത്. ഇത്തരത്തിൽ നിരവധിയായ പരാതികൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഒരു തെറ്റുതിരുത്തൽ നയരേഖയുമായി സി പി എം മുന്നോട്ട് വരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നാളെ ചേരുന്ന രണ്ട് ദിവസം ചേരുന്ന സംസ്ഥാന സമിതി യോഗത്തിൽ ഇത് ചർച്ച ചെയ്യപ്പെടും. ആ ചർച്ചയ്ക്ക് തൊട്ട് പിന്നാലെ പാർട്ടിയിൽ മറ്റ് ഘടകങ്ങളിലേക്ക് ചർച്ച ചെയ്യപ്പെടും. ഇനി വരാൻ പോകുന്നത് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ മേൽക്കൈ നേടണമെങ്കിൽ പാർട്ടിയിൽ വലിയൊരു മാറ്റം, ഒപ്പം എൽ ഡി എഫിലും മാറ്റം അനിവാര്യമാണ്. അതേസമയം സി പി എമ്മിനെ പോലെ തന്നെ സി പി ഐയുടെയും ജില്ലാ കൗൺസിലുകളിലും ഒപ്പം ഏരിയ കമ്മിറ്റികളിലും ഒക്കെ തന്നെ വലിയ തലത്തിലുള്ള പരാതി ഭരണത്തെക്കുറിച്ചും ഭരണവിരുദ്ധ വികാരത്തെക്കുറിച്ചുമൊക്കെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയെക്കുറിച്ചുമൊക്കെ പല തല പല കോണുകളിൽ നിന്നായി പരാതി ഉയർന്നു വന്നു. ഇതെല്ലാം മാറ്റിയെടുത്തുകൊണ്ട് വേണം ഇനി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിലേക്കും തൊട്ട് പിന്നാലെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും പാർട്ടി തയ്യാറെടുക്കേണ്ടത്. അതിനു മുന്നോടിയായുള്ള വലിയ തരത്തിലുള്ള തയ്യാറെടുപ്പിൻ്റെ ഭാഗമായിട്ടാണ് സംസ്ഥാന സമിതി യോഗങ്ങളിൽ തെറ്റുതിരുത്തൽ നയരേഖ അവതരിപ്പിച്ചുകൊണ്ട് അത് പിന്നീട് പാർട്ടിയിലേക്കും പാർട്ടിയിലെ ചെറിയ ഘടകങ്ങളിലേക്കുമൊക്കെ എത്തിക്കുവാൻ ഇപ്പോൾ തയ്യാറെടുക്കുന്നത്.
സർക്കാരിന്റെയും പാർട്ടിയുടെയും നല്ല ഭാവിക്കായി പ്രവർത്തന രേഖയുമായി C P I M. മാർഗരേഖയുടെ കരട് സംസ്ഥാന സെക്രട്ടേറിയറ്റ് തയ്യാറാക്കി. സർക്കാരിന് രണ്ടു വർഷത്തേക്കുള്ള ഭാവി പരിപാടികൾ മാർഗരേഖയിൽ.